അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3095. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ ചില ഭാഗങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ, നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്. അതെങ്ങനെയാണെന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ജാബിർ ബിൻ അബ്ദുല്ല റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ലമ്മ ഖറഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂറത്തുർ റഹ്മാൻ അല അസ്ഹാബിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ സ്വഹാബികളുടെ മേലിൽ സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്തപ്പോൾ, ഹത്താ ഫറഗ, അങ്ങനെ അത് ഓതിക്കഴിഞ്ഞപ്പോൾ, സൂറത്തുർ റഹ്മാൻ പൂർണ്ണമായി പാരായണം ചെയ്തു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഖാല, അവിടുന്ന് പറഞ്ഞു, റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബികളോട് പറഞ്ഞു, മാലി അറാക്കും സുക്കൂത്തൻ, എന്താ നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കുന്നത്? നിങ്ങളെന്താ ഞാൻ ഈ ഓതുന്നത് കേട്ടിട്ടൊന്നും പറയുന്നില്ലല്ലോ. ലൽ ജിന്നു കാനു അഹ്സന മിൻകും റദ്ദാ, ജിന്നുകൾ നിങ്ങളെക്കാട്ടും നന്നായിട്ട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു, മറുപടി പറയുന്നുണ്ടായിരുന്നു. ജിന്നുകൾ ഖുർആനിലെ ആയത്തുകൾ കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ ഈ സൂറത്ത് ഓതുമ്പോൾ, സൂറത്തുർ റഹ്മാൻ ഓതുമ്പോൾ അവർ പ്രതികരിക്കുന്നുണ്ടായിരുന്നു, അവർ മറുപടി പറയുന്നുണ്ടായിരുന്നു. നിങ്ങളൊന്നും മിണ്ടുന്നില്ല. മാ ഖറഅതു അലൈഹിം മിൻ മറത്തിൻ ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഓരോ പ്രാവശ്യവും ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ എന്ന് പറയുന്ന ആയത്ത് ഞാൻ ഓതുമ്പോൾ, സൂറത്തുർ റഹ്മാനിൽ ഒരുപാട് തവണ ആവർത്തിച്ചു വന്ന ആയത്താണ്. ഈ ആയത്ത് ഞാൻ ഓരോ തവണ ഓതുമ്പോഴും ഇല്ലാ ഖാലു, അവർ പറയുന്നുണ്ട്, വലാ ബിശൈഇൻ മിൻ നിഅമതിക റബ്ബനാ നുകദ്ദിബ് ഫലക്കൽ ഹംദ് എന്നവർ പറയുന്നുണ്ടായിരുന്നു. റബ്ബേ, നിന്റെ നിഅമത്തുകളിൽ നിന്നൊന്നുകൊണ്ടും ഞങ്ങൾ നിഷേധിക്കുന്നില്ല, കളവാക്കുന്നില്ല, നിനക്കാണ് സർവസ്തുതി. ആ ആയത്തിൽ പറഞ്ഞ വിഷയം എന്തായിരുന്നു? ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന്, നിഅമത്തുകളിൽ നിന്ന് ഏത് നിഅമത്താണ് നിങ്ങൾ നിഷേധിക്കുന്നത്, കളവാക്കുന്നത്, നിങ്ങൾ വേണ്ടെന്ന് വെക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് മറുപടിയായിട്ട് ജിന്നുകൾ പറഞ്ഞു, റബ്ബേ, നിന്റെ നിഅമത്തുകളിൽ നിന്ന് ഒന്നും ഞങ്ങൾ എതിർക്കുന്നില്ല, നിഷേധിക്കുന്നില്ല, ഞങ്ങൾ അംഗീകരിക്കാതിരിക്കുന്നില്ല, എല്ലാം ഞങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് ജിന്നുകളോട് പ്രതികരിച്ചു. അപ്പോൾ ഖുർആനിലെ നമ്മോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്ക് നമ്മളതിനനുയോജ്യമായ മറുപടി പറയണം. ഒരാൾ നമ്മുടെ അടുത്തിരുന്ന് ഖുർആൻ ഓതുമ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മൾ പറയണം. ഓരോ പല ഭാഗങ്ങളും പലതും പറയേണ്ടതുണ്ട്. അത് ഓരോന്നും വിശദീകരിക്കാനല്ല ഇവിടെ ലക്ഷ്യം. അത് ഇൻഷാ അല്ലാഹ് വേണമെങ്കിൽ മറ്റൊരു ക്ലാസ്സിൽ ഓരോന്നും പറയാം. എന്തായാലും ഖുർആനിൽ ചില സൂറത്തുകൾ, ചില ആയത്തുകൾ കേൾക്കുമ്പോൾ നമ്മൾ പറയേണ്ട വാചകങ്ങൾ അത് നമ്മളങ്ങനെ തന്നെ പറയണം.
അള്ളാഹുവിൻ്റെ ഖുർആനിൽ നിന്ന് റഹ്മത്തിനെ കുറിച്ച് പറയുന്ന, റഹ്മത്ത് ചോദിക്കുന്ന വിഷയങ്ങൾ പറയുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് റഹ്മത്ത് ചോദിക്കണം. അദാബിനെ കുറിച്ച് പറയുമ്പോൾ അദാബിനെ തൊട്ട് കാവൽ തേടണം. ഇതൊക്കെ നമ്മുടെ പ്രതികരണത്തിൻ്റെ ഭാഗമാണ്. ആ രൂപത്തിൽ നമ്മളതിനെ കേൾക്കുമ്പോൾ, ശ്രദ്ധിച്ച് കേൾക്കുമ്പോൾ പ്രതികരിക്കണം. അള്ളാഹു തആല അത്തരത്തിൽ ഖുർആൻ്റെ വാചകങ്ങൾ കേൾക്കുമ്പോൾ ആ സമയത്ത് ചൊല്ലേണ്ടത് ചൊല്ലാൻ, ദുആ ചെയ്യേണ്ടത് ചെയ്യാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.